ചില ഇതിൽ ഇവരുടെ ദൃഷ്ടി വരും. ദൃഷ്ടി വരുമ്പോൾ സ്വീകരിക്കാതെ കൈവിടും. അപ്പം മരണതുല്യമായിട്ടുള്ള അവസ്ഥ, അതാണ് ഈ ദശാസന്ധി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു ദൃഷ്ടി ഉണ്ടെങ്കിൽ മരണതുല്യമായിട്ടുള്ള അവസ്ഥ, അതായത് ഒരു ഇപ്പം ആ ഏജ് 33 ആണെങ്കിൽ ഒരു ബിസിനസ്സിൽ പൊളിയുക, അല്ലെങ്കിൽ ഒരു സംരംഭം വിജയിക്കാതെ പോവുക, മാനസികമായിട്ടുള്ള സംഘർഷം, ആത്മഹത്യ പ്രവണത കാണിക്കും.
മുത്തുകുമാർ സർ, ഈ ദശാസന്ധി കാലഘട്ടത്തിൽ ആളുകൾ ആത്മഹത്യ പ്രവണത കാണിക്കും, അതുപോലെ നാട് വിട്ടു പോകും, അങ്ങനെ പല മാനസിക പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെയൊക്കെ ഒരു വല്ലാത്തൊരു കാലഘട്ടമാണെന്ന് പറയാറുണ്ടല്ലോ.
അതായത് എല്ലാ ഇതും ദശാസന്ധി അല്ല, ചില ഗ്രഹങ്ങളുടെ ദശാസന്ധി വളരെ ദോഷം ചെയ്യും. അതായത് ഇപ്പോൾ രാഹുവിൻ്റെ ദശാസന്ധി എന്ന് ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ അവിട്ട നക്ഷത്രത്തിൽ ഒരു ജനനം ഉണ്ടെങ്കിൽ ചൊവ്വ ദശയിലാണ് ജനനം. ഒരു 5 വയസ്സ് നമുക്ക് അവിട്ടം നോക്കുകയാണെങ്കിൽ 18 വർഷം രാഹുർ. അപ്പോൾ 23, 22 വയസ്സിൽ രാഹുർ പൂർത്തിയാവും, വ്യാഴദശ തുടങ്ങും. വ്യാഴം ഗുണവാനാണ്. എന്നാൽ നമുക്ക് ഈ രണ്ട് ഇത് നോക്കുമ്പോൾ രാഹുറിൽ ചൊവ്വയുടെ അപഹാരം വരും ഒരു വർഷം. അപ്പോൾ ആ ഒരു ജാതകാരന് ഒരു 21 വയസ്സിലോ 22 വയസ്സോ പഠനമൊക്കെ കഴിഞ്ഞ് ജോലി കിട്ടാതെ അതിൻ്റെ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളോ, അപ്പോൾ ഇത് ഭയങ്കര എഫക്റ്റാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ ഇതിൽ പറയുന്നത് ഗുരുവിനെ പറയുന്നത് അന്തണൻ. അന്തണൻ എന്ന് ഉദ്ദേശിക്കുന്നത് ബൃഹസ്പതി, അന്തണൻ, ബ്രാഹ്മിൻസാണ് ഉദ്ദേശിക്കുന്നത്. രാഹുവിനെ ഉദ്ദേശിക്കുന്നത് ചണ്ടാളൻ. അപ്പം ഈ രാഹു ദശ പൂർത്തിയായി രാഹു കൊടുക്കുകയാണ് ദശ ഏറ്റെടുക്കാൻ. ഇപ്പം നമ്മൾ ഒരാൾ ഒരു വീട് മാറുമ്പോൾ ചാവി തിരിച്ചു കൊടുക്കുമല്ലോ, അതുപോലെ രാഹു ദശ പൂർത്തിയായി വ്യാഴൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്, നീ ദശ ഏറ്റു. ബ്രാഹ്മണൻ ദാനം ചണ്ടാളൻ്റെ അടുത്ത് സ്വീകരിക്കില്ല. മനസ്സിലാവുന്നുണ്ടോ? പഴയ ഇതിലാണ് ചണ്ടാളെന്ന് ഉദ്ദേശിക്കുന്നത് കാട്ടുവ, കാട്ടിലെ നായക്കരെന്നൊക്കെ ഇത് കാട്ടുനായക്കെന്നൊക്കെ പറയുന്ന അവർ മാംസമൊക്കെ കഴിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. ഇവർ തിരിച്ചുമാണ്. അപ്പോൾ ഈ ഗ്രഹ ഇതിൽ വരുന്നത് ചില ഇതിൽ ഇവരുടെ ദൃഷ്ടി വരും. ദൃഷ്ടി വരുമ്പോൾ സ്വീകരിക്കാതെ കൈവിടും. അപ്പം മരണതുല്യമായിട്ടുള്ള അവസ്ഥ, അതാണ് ഈ ദശാസന്ധി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ചിലവർക്ക് ഇപ്പോൾ രോഹിണി നക്ഷത്രമാണെങ്കിൽ 33 വയസ്സിൽ വരും, രാഹുർദശ പൂർത്തിയായി വ്യാഴദശ തുടങ്ങാൻ. അപ്പം ഇങ്ങനെ ഒരു ദൃഷ്ടി ഉണ്ടെങ്കിൽ മരണതുല്യമായിട്ടുള്ള അവസ്ഥ, അതായത് ഒരു ഇപ്പം ആ ഏജ് 33 ആണെങ്കിൽ ഒരു ബിസിനസ്സിൽ പൊളിയുക, അല്ലെങ്കിൽ ഒരു സംരംഭം വിജയിക്കാതെ പോവുക, മാനസികമായിട്ടുള്ള സംഘർഷം, ആത്മഹത്യ പ്രവണത കാണിക്കും. എന്നാൽ വ്യാഴം അങ്ങനെ കൈവിടൂല, ദശ ഏൽക്കും, ഏറ്റിട്ട് പിന്നെ ഗുണം കൊടുക്കും. അപ്പം ഈ ഒരു വർഷകാലം, അതായത് ദശാസന്ധി എന്ന് ഉദ്ദേശിക്കുന്നത് രാഹുർ ദശയിൽ ചൊവ്വയുടെ അപകാരം 11 മാസം 6 ദിവസം വരും.
ഇത് ഭയങ്കര എഫക്റ്റാണ്. അപ്പോൾ ഈ ഒരു 11 മാസം എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ട്. അപ്പം പഠിക്കുന്ന കുട്ടികളിൽ വരെയാണെങ്കിലും പരീക്ഷാ ഭയം, ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികൾക്ക് റാഗിങ് പ്രശ്നങ്ങളൊക്കെ വരുന്നില്ലേ, ആ ഒരു ഇതെല്ലാം ഈ ദശാസന്ധിയാണ്.
ഓ.
അതുപോലെ കേതു ദശ പൂർത്തിയാവുന്ന സമയം ശുക്രൻ ശുഭഗ്രഹമാണ്.
ഉം, ഉം.
അപ്പോൾ ഇതിലെ ഉദ്ദേശം എന്ന് പറയുന്നത് പാപഗ്രഹമായ രാഹുവിൻ്റെ ദശാസന്ധിയും കേതു പാപഗ്രഹം.
ഉം. ഉം, ഉം.
എന്നാൽ ഇവിടെ ശുഭഗ്രഹമായ ഗുരുവിൻ്റെ ദശ തുടങ്ങണം, അവിടെ ശുഭഗ്രഹമായ ശുക്രൻ്റെ.
ഉം.
ഇവർ ഏറ്റു കഴിഞ്ഞാൽ പിന്നെ ഐശ്വര്യമാണ്.
കുഴപ്പമില്ല. ഉവ്വ്. ഇതിൽ ഏത് ഗ്രഹത്തിന്റെ ദശാസന്ധിയിലാണ് ഏറ്റവും അപകടകാരി? രാഹുവിന്റെ. ഉം.
രാഹുവിൽ ചൊവ്വയുടെ അപകാരം ലാസ്റ്റ് വരും, രണ്ട് ശത്രുവാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ ഇതിൽ നാട് വിട്ടു പോകുന്നത്, ചിലവരൊക്കെ നാട് വിട്ടു പോകുന്നതും, കുഞ്ഞു കുട്ടികൾ വന്നാലും കുഞ്ഞു കുട്ടികൾ നാട് വിട്ടു പോകും.
അപ്പോഴാണ് ഈ നാട് വിട്ടു പോകുന്ന അങ്ങനെയുള്ള പല കാര്യങ്ങൾ. ഉം. ഉം, ഉം.
കുട്ടികൾ പഠന വിഷയത്തിലൊക്കെ പ്രശ്നം ആകുമ്പോൾ കുട്ടികൾ പോകണ്ടില്ലേ, പിന്നെ തിരിച്ച് ഇവർ കണ്ടെത്തി കൊണ്ടുവരും.
ഉം, ഉം. ഉം.
ഒരു 4 മാസം 5 മാസം കഴിഞ്ഞായിരിക്കും കൊണ്ടുവരണത്. ആ സംഘർഷം അതൊരു കേതുവിൻ്റെ ദശാസന്ധി.
ഉം. ഉം, ഉം, ഉം. ഉം.
ഇതിൽ വിവാഹ വിഷയത്തിൽ നിങ്ങൾ നോക്കും.
ഉം.
ഇപ്പം നമ്മൾക്ക് പൊരുത്ത വിഷയത്തിൽ നോക്കുമ്പോൾ നക്ഷത്ര പൊരുത്തം ഒരു പ്രശ്നമാണ്, അത് ഓക്കെ.
ഉം.
4 പൊരുത്തം 5 പൊരുത്തം മധ്യമം, 7 ആണെങ്കിൽ ഉത്തമം എന്നൊക്കെ പറയും. 10-ന് 9 കിട്ടി കഴിഞ്ഞാൽ അതിഉത്തമം.
ഉം.
അപ്പം അവരിൽ 2 പേർക്കും ഒരു 30 വയസ്സ് കാലയളവിൽ വിവാഹം കഴിഞ്ഞ് ഒരു 7 വർഷം കഴിഞ്ഞ് 2 പേർക്ക് ഇതുപോലെ ഒരാൾക്ക് കേതു ദശ പൂർത്തിയായി ദശാസന്ധി, പുള്ളിക്ക് രാഹുർദിയിൽ നിന്ന് വ്യാഴൻ്റെ ദശാസന്ധി തുടങ്ങുമ്പോൾ അങ്ങനെ ഒരു 6 മാസം ഗ്യാപ്പിൽ വരികയാണെങ്കിൽ ഞങ്ങൾ വിവാഹം നടത്താൻ സമ്മതിക്കില്ല, ദശാസന്ധി ദോഷം എന്ന് പറയും.
ഉം. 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 ഉം, ഉം, ഉം. ഉം.
അത് രണ്ടുപേർക്കും ബാധിക്കും.
അത് ശരി.
പിന്നെ ഒരാളല്ല. അപ്പം അത് എങ്ങനെ പറയാമെന്ന് വെച്ചാൽ പ്രസവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ,
ഉം.
അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ദാമ്പത്യ ജീവിതത്തിലുള്ള കല്ലുകടി പ്രശ്നം, ഡൈവേഴ്സ്, ചിലപ്പം പുരുഷന് ഇഷ്ടപ്പെടാതെ വേറൊരു വിവാഹം കഴിച്ച് ഒളിച്ച് താമസിക്കുക, അതിലുള്ള മനോവിഷമം ഭാര്യ, അതും ആത്മഹത്യ പ്രവണത തിരിച്ചു സംഭവിക്കും.
ഉം. ഉം, ഉം. ഉം, ഉം. ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പോൾ ഇതിൽ പറയുന്നത് ദശാസന്ധി എന്ന് പറയുന്നത് വളരെ എഫക്റ്റാണ്.
ഉം.
എന്നാൽ ശനിദശ പൂർത്തിയായി ബുധദശ ദശാസന്ധി എന്ന് പറഞ്ഞാൽ അത് പ്രശ്നമല്ല, എന്നുവെച്ചാൽ രണ്ട് മിത്രഗ്രഹമാണ്.
ഉം, ഉം. ഉം, ഉം.
അതുപോലെ ചന്ദ്രൻ ദശ പൂർത്തിയായി ചൊവ്വദശ, അത് മിത്രന്മാരാണ്.
ഉം. ഉം.
അതുപോലെ സൂര്യദശ പൂർത്തിയായി ചന്ദ്രൻ തുടങ്ങുന്നത് അവർ മിത്രന്മാരാണ്.
ഉം.
ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രാഹുകേതുക്കളുടെ ദശാസന്ധിയാണ് വളരെ എഫക്റ്റീവ്, ഭയങ്കര എഫക്റ്റീവാണ്.
അപകടമുള്ളത്. ഉം, ഉം.
പിന്നെ ചൊവ്വയുടെ ദശാസന്ധിയും പറയുന്നുണ്ട്.
ഉം.
ഇപ്പം ചൊവ്വ ദശയിൽ ലാസ്റ്റ് ഒരു വർഷ കാലയളവ് വിവാഹം എന്തെങ്കിലും ആലോചന വരികയാണെങ്കിൽ ഒരു പെൺകുട്ടിക്കോ ആൺകുട്ടിക്കോ നടത്താൻ സമ്മതിക്കില്ല നമ്മൾ, ദശാസന്ധി കഴിയട്ടെന്ന് പറയും.
ഉം, ഉം.
രാഹുവിൻ്റെ ഒരു 6 മാസം ദശ തുടങ്ങി ഒരു 6 മാസം ഒരു വർഷമോ കഴിഞ്ഞേ നടത്താൻ സമ്മതിക്കുകയുള്ളൂ.
ഉം.
അതും വിവാഹ ജീവിതം താറുമാറാവും.
ഉം.
ഈ ഒരു എഫക്റ്റാണ്.
ഉം.
പിന്നെ നക്ഷത്രം വെച്ച് നോക്കുകയാണെങ്കിലും നമുക്കിപ്പം തിരുവാതിര, ചോതി, ചതയം ഇവർക്കെല്ലാം രാഹുർ ദശയിലാണ്.
ഉം. ഉം.
അപ്പോൾ ഇത് ജനിച്ച് ഒരു 18 വയസ്സ് വരെ രാഹുർ, ചിലവർക്ക് 17 വയസ്സ് വരെയൊക്കെ നിൽക്കും.
ഉം. ഉം.
അത് ചില കുട്ടികളുടെ ഇതിൽ ഈ ഗ്രഹ കോമ്പിനേഷൻ, സൂര്യനും രാഹുവൊക്കെ കോമ്പിനേഷൻ വന്നു കഴിഞ്ഞാൽ പിതാവ് നഷ്ടപ്പെടും.
ഉം. ഉം. ഈ ഒരു ദശാസന്ധി കാലം എന്ന് പറഞ്ഞാൽ എത്ര കാലഘട്ടമാണത്?
ഈ രാഹുവിൻ്റെയും കേതുവിൻ്റെയും തന്നെ ഒരു ജീവിതത്തിൽ വരുന്നത് അല്ല, ഗ്രഹങ്ങളുടെ ഇത് 120 വർഷമാണ്.
അല്ല, അത് എത്ര സമയമുണ്ടാവും? ഉം. ഉം. ഉം.
ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രോഹിണി നക്ഷത്രത്തിൽ ഒരാൾ ജനിച്ചു കഴിഞ്ഞാൽ രാഹുവിൻ്റെ ദശാസന്ധി വരും, കേതുവിൻ്റെ വരില്ല.
ഉം. ഉം. ഉം.
അത് 100 വയസ്സ് കഴിഞ്ഞാൽ കേതുവിൻ്റെ വരുള്ളൂ.
ഉം.
തിരിച്ച് നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരാൾ പൂയ നക്ഷത്രത്തിൽ ജനിച്ചു, അവർക്ക് കേതുവിൻ്റെ ദശാകാലം വരും, രാഹുവിൻ്റെ ദശാകാലം വരില്ല.
ഉം. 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 ഉം.
അപ്പം ഈ രണ്ടിലുമുള്ള വ്യത്യാസം അതിപ്പം നമുക്കൊരു വിസ്താരഭയമുണ്ട് പറയാൻ.
ഉം.
ഈ പൂയത്തിനാണെങ്കിൽ കേതുവിൻ്റെ ദശാസന്ധി വരും, രോഹിണിക്കാണെങ്കിൽ രാഹുവിൻ്റെ ദശാസന്ധി, ഒന്നിച്ച് വരില്ല അങ്ങനെ.
ഉം. ഉവ്വ്.
അപ്പം വിവാഹ ഇത് പൊരുത്ത വിഷയത്തിൽ ഞങ്ങൾ നോക്കുന്നത് ഒരാൾ പൂയമാണെങ്കിലും ഒരാളിപ്പം രോഹിണിയാണെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ദശാസന്ധി വരുന്നതും ശ്രദ്ധിക്കും.
ഉം. ഉം.
അത് 50 വയസ്സായി കഴിഞ്ഞാൽ അത് പ്രാബല്യമില്ല.
ഉം. ഉം.
കുട്ടികളൊക്കെ ആയി കഴിഞ്ഞാൽ അത് ഒരു 5 വർഷം 7 വർഷം ഗ്യാപ്പിൽ വരികയാണെങ്കിൽ ഞങ്ങളത് തടസ്സം ചെയ്യും, അത് വേണ്ടെന്ന് പറയും.
ഉം. ഉവ്വ്.
ഒരു 20 വർഷം കഴിഞ്ഞാണ് ഈ ദശാസന്ധി വരികയാണെങ്കിൽ അവർക്ക് 2 കുട്ടികളാവും, അതിൻ്റെ ഇത് മാറും, എഫക്റ്റ് മാറും, കുട്ടികളെ വെച്ചുള്ളത്.
ഉം. ഉവ്വ്. ഉവ്വ്. ഈ ദശാസന്ധി കാലഘട്ടത്തിൽ നമുക്ക് ഇത് ഇത്രയേറെ നമ്മളെ ഒരു കഷ്ടപ്പാടിലേക്ക് കൊണ്ടുപോകാതിരിക്കാൻ പരിഹാരം?
പരിഹാരമുണ്ട്. ദശാസന്ധി പരിഹാരമുണ്ട്.
ഉം. ഉം.
ഇപ്പം രാഹുൽ ചൊവ്വയുടെ അപകാരത്തിന് ഭദ്രകാളി ദേവിക്ക് രക്തപുഷ്പാഞ്ജലി, ഇതിൽ അപകടവും വരും ഈ ദശാസന്ധിയിൽ, റോഡ് ആക്സിഡൻറ്റ് ഇങ്ങനെ.
ഉം. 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 അതെ. ഉം. ഉം.
അപ്പം രക്തപുഷ്പാഞ്ജലി നടത്താൻ പറയും.
ഉം.
അത് 11 മാസം ഇതിൻ്റെ ദോഷം കുറയ്ക്കാൻ.
ഉം.
കേതുവിനാണെങ്കിൽ ഗണപതി പ്രീതി, ശുക്രൻ്റെ തുടക്കം കേതുവിൻ്റെ ഇതിന് ഗണപതിക്ക് പ്രീതി ചെയ്യാൻ പറയും.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ രണ്ട് പരിഹാരം നമ്മൾ പറയുള്ളൂ, ബാക്കിയുള്ളതിനൊന്നും അത്ര എഫക്റ്റ് അല്ല.
ഉം. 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 നന്ദി സർ.
നന്ദി.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.